വന്ദേ ഭാരത് ട്രെയിനുകൾ യാത്രയ്ക്ക് മാത്രമല്ല, വരുമാനം കൂട്ടാനും ബെസ്റ്റ്. വന്ദേ ഭാരതിന്റെ ബലത്തിൽ വരുമാനം വർദ്ധിപ്പിച്ച കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ. വടക്കൻ മലബാറിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള സ്റ്റേഷനുകളിൽ കാസർഗോഡ് തലശ്ശേരിയെ മറികടന്നിരിക്കുകയാണ്. ദക്ഷിണ റെയിൽവേയുടെ കീഴിലെ മികച്ച വരുമാനമുള്ള സ്റ്റേഷനുകളുടെ പട്ടികയിൽ കാസർഗോഡ് മുപ്പത്തിമൂന്നാം സ്ഥാനത്തെത്തി. കേരളത്തിൽ വരുമാനത്തിന്റെ കാര്യത്തിൽ പതിനഞ്ചാം സ്ഥാനത്തേക്കും കാസർഗോഡ് ഉയർന്നു. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനും വരുമാനം വർദ്ധിപ്പിച്ചു. ദക്ഷിണ റെയിൽവേയുടെ കീഴിൽ അൻപത്തിയെട്ടാം സ്ഥാനത്തേക്കും കേരളത്തിൽ ഇരുപത്തിയഞ്ചാം സ്ഥാനത്തേക്കുമാണ് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് തുടങ്ങിയതാണ് കാസർഗോഡ് സ്റ്റേഷന്റെ വരുമാനം വർദ്ധിക്കാൻ സഹായകമായത്. ഒരു വർഷം പൂർത്തിയായ കോട്ടയം വഴിയുള്ള വന്ദേ ഭാരതിനും ആലപ്പുഴ വഴിയുള്ള രണ്ടാം വന്ദേ ഭാരതിനും യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വന്ദേ ഭാരത് തുടങ്ങുന്നത് കാസർഗോഡ് നിന്നായതിനാൽ ബുക്കിംഗിലും കൂടുതൽ പരിഗണന ലഭിച്ചു. വടക്കൻ മലബാറിലെ കൂടുതൽ വരുമാനമുള്ള സ്റ്റേഷനുകളിൽ തലശ്ശേരിയെ മറികടക്കാൻ കാസർഗോഡിനെ സഹായിച്ചത് ഇതാണ്. കഴിഞ്ഞ വർഷം തലശ്ശേരിക്കും പിന്നിലായിരുന്നു കാസർഗോഡ്. ഇത്തവണ ആ സ്ഥാനം മെച്ചപ്പെടുത്തി. മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപയായിരുന്നു വരുമാനം. ഈ വരുമാനം ഇത്തവണ നാൽപ്പത്തിയേഴ് കോടിയായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ പതിനെട്ട് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയാണ് വരുമാനം. പതിനാറ് ദശാംശം ഏഴ് അഞ്ച് കോടിയായിരുന്നു കഴിഞ്ഞ വർഷത്തെ വരുമാനം. അതേസമയം കേരളത്തിന് മൂന്നാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ ഒരുങ്ങുകയാണ്. എറണാകുളം ബാംഗ്ലൂർ റൂട്ടിലായിരിക്കും പുതിയ ട്രെയിൻ സർവീസ് നടത്തുക എന്നാണ് റിപ്പോർട്ട്. നിലവിൽ ട്രെയിനിന്റെ റേക്ക് കൊല്ലത്താണ്. എറണാകുളത്തെ സ്ഥലപരിമിതി മൂലമാണ് ഇത് കൊല്ലത്തിട്ടിരിക്കുന്നത്. തീവണ്ടിയുടെ റേക്കുകൾ കേരളത്തിൽ എത്തിയെങ്കിലും സർവീസ് ആരംഭിക്കുന്ന തീയതി ഇതുവരെ ഇന്ത്യൻ റെയിൽവേ പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ തിരുവനന്തപുരം കാസർഗോഡ്, തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിൽ രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളാണ് സംസ്ഥാനത്ത് സർവീസ് നടത്തുന്നത്. ആദ്യ വന്ദേ ഭാരത് സർവീസ് കഴിഞ്ഞ വർഷം ഏപ്രിലിലാണ് ആരംഭിച്ചത്. സംസ്ഥാനത്ത് നിലവിൽ നടത്തുന്ന രണ്ട് വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകളിലും ബുക്കിംഗ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. മൂന്നാമത് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതോടെ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള യാത്രാ സമയം ഒൻപത് മണിക്കൂറാകും. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലുള്ള Vande Bharat Express semi high speed super fast express സർവീസാണ് ഇത്. എണ്ണൂറ് കിലോമീറ്ററിൽ താഴെയുള്ള അല്ലെങ്കിൽ പത്ത് മണിക്കൂറിൽ താഴെ സമയമെടുക്കുന്ന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന reserved air conditioned chair train സർവീസാണ്. പതിനാറ് കോച്ചുകളുള്ള ട്രെയിനാണ് വന്ദേ ഭാരത്. രാജ്യത്തെ ഏറ്റവും വേഗതയേറിയ തീവണ്ടിയും ഇത് തന്നെ. കേരളത്തിലെ ട്രാക്കുകളിലെ വേഗത പരിധി നിശ്ചയിച്ചിട്ടില്ല എങ്കിലും പരമാവധി നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ വരെ ഇവയ്ക്ക് സഞ്ചരിക്കാനാവുമെന്നാണ് പറയുന്നത്. ട്രെയിൻ എയ്റ്റീൻ എന്നറിയപ്പെട്ടിരുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് അൻപത്തിനാല് ദശാംശം ആറ് സെക്കൻഡിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാനും നൂറ്റി നാൽപ്പത്തിയഞ്ച് സെക്കൻഡിനുള്ളിൽ പരമാവധി വേഗത കൈവരിക്കാനും സാധിക്കും. യാത്രക്കാർക്ക് ഓഡിയോ വിഷ്വൽ പാസഞ്ചർ വിവരങ്ങളും ഇൻഫർടൈൻമെന്റും നൽകുന്ന മുപ്പത്തിരണ്ട് ഇഞ്ച് സ്ക്രീനുകളും വന്ദേ ഭാരതിന്റെ പ്രത്യേകതയാണ്. ട്രെയിനിൽ വികലാംഗർക്ക് അനുയോജ്യമായ ശുചിമുറികളുണ്ട്. ടോയ്ലറ്റുകൾ ബയോവാക്യൂം തരത്തിലുള്ളതാണ്. കൂടാതെ ട്രെയിനിന്റെ വിൻഡോകൾക്ക് വീതി കൂടുതലാണ് എന്നതിനാൽ കാഴ്ചകളും എളുപ്പത്തിൽ ആസ്വദിക്കാനാവും. News desk Karma News.